ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 73 sloka 7, 8, 9, 10. നിയമായ നിമജ്യ വാരിണി ത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയഃ വിവശോജനി കിം ന്വിദം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താത്. പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബുഗദാംബുജൈഃ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ. സതദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോരനുവൃത്ത്യാ പുളകാവൃതോ യയൗ ത്വാം. കിമു ശീതളിമാ മഹാഞ്ജലേ യത് പുളകോസാവിധി ചോദിതേന തേന. അതിഹർഷനിരുത്തരേണ സാർത്ഥം രഥവാസീ പവനേശ പാഹി മാം ത്വാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നിയമായ നിമജ്യ വാരിണി ത്വാം അഭിവീക്ഷ്യ അഥ രഥേ അപി ഗാന്ധിനേയഃ വിവശഃ അജനി കിം നു ഇദം വിഭോഃ തേ നനു ചിത്രം തു അവലോകനം സമന്താത്. പുനഃ ഏഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബുഗദാംബുജൈഃ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതം ആലുലോകേ. സഹ തദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്നഃ പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനഃ ച ഹർഷസിന്ധോഃ അനുവൃത്യാ പുളകാവൃതഃ യയൗ ത്വാം. കിമു ശീതളിമാ മഹാൻ ജലേ യത് പുളകഃ അസൗ ഇതി ചോദിതേന തേന അതിഹർഷ നിരുത്തരേണ സാർദ്ധം രഥവാസി പവനേശ പാഹി മാം ത്വം. പതംഗ. ഹരേ കൃഷ്ണ.
இந்த 7வது ശ്ലോകത്തില് അക്രൂരருக்கு ഭഗവാൻ ദർശനം കൊടുക്കപ്പെട്ടതാക്കും. രാമകൃഷ്ണന്മാർ ആദിശേഷനും ഭഗവാൻ മഹാവിഷ്ണുവുമാക്കുங்கிறது കാട്ടിക്കൊടുക്കറ. ഗാന്ധിനേയ നിയമായ വാരിണി നിമജ്യ. ഇപ്പൊ വാ കലമ്പറ കളമ്പിയാഴ്ചങ്കേന്ത് സന്ധ്യാവന്ദന സമയമാഹര സമയത്തില് സ്നാനം പണ്ണി സന്ധ്യാവന്ദനം പണ്ണണം. அதுக்காக வேண்டி ഗാന്ധിനീപുത്രൻ Akroora ഉടനെ കുളിച്ച് മധ്യാഹ്ന കർമ്മங்களுக்காக அந்த യമുനയിல இறங்குறார். വാരിണി, വാരിണിனா യമുന, യമുനയിல നിമജ്യ മുങ്കറാർ. മുങ്കി ത്വാം അഭിവീക്ഷ്യ. அப்போ அந்த யமுனைக்குள்ள பகவான் அப்படியே உக்காந்துருக்காரா. எப்படி? ஆதிசேஷனுக்கு மேல படுத்துந்து அந்த இருக்கப்பட்ட அந்த சயன கோலத்துல பகவானை காட்டி கொடுக்கறார். அத ரதே அபி உடனே அங்கேருந்து ஏந்திருந்து பார்க்கறார். அப்போ இவருக்கு கொஞ்சம் குழந்தைகளை விட்டுட்டு நாம் போறேனேங்கிற சின்ன ஒரு அபிமானம் இருந்தது. இல்லை Akroorappa, நாங்கள் அந்த பகவத் ரூபந்தான்ங்கிறது ஒന്നുകൂടി കാട്ടിക്കൊടുக்கிறதுக்காக பகவான் செய்தாரோன்னு தோணும். அப்படி மேலே ஏறி பார்க்கறத இறங்கப்படாது, வெளியிலெல்லாம் இறங்கப்படாது, நான் இப்போ குளிச்சு சந்தியாவந்தனம் பண்ணி மாத்தியானிகம் பண்ணி வரேன் அப்படின்னெல்லாம் சொல்லிட்டൊക്കെ போயிருக்கார். அப்போ பார்த்தானான வேந்திருந்து பார்த்தா அங்கேயே உட்காந்துருக்கா. രഥേ അപി ത്വാം വീക്ഷ്യ, அந்த രഥത്തിലെയും உட்கார்ந்திருக்காளாம் இவ. விவசக அஜனி, அதுக்குள்ள ரொம்ப ஆச்சரியமாயிடுத்தாம் Akroorarukku. நனு விபோ தே சமந்தாது அவலோகனம் இதம் தூ கிம் நோ சித்திரம். திருப்பி அவர் கீழே போய் முங்கறாரா, முங்கறത്തെ அங்கேயும் தெரியறதா. திருப்பி மேலே வந்து பார்க்கறதே மேலேயும் தெரியறதா. அப்ப தெரியறதா, ஹே சர்வவியாபியான பகவான் எல்லா இடத்துலையும் தெரியறதுக்கு என்ன ஆச்சரியம், അവരെല്ലായിടത്തിലെയും ഇരിക്കപ്പെട്ടവർ താനേங்கிறது തോന്നறതാ. പുണ്യശാലി ഏഷഹ പുനഃ നിമജ്യ, പുണ്യശാലിயான அந்த Akruran திருப்பியும் முங்கினப்போ அரி ഭുജംഗഭോഗേ, இந்த பாம்போடு അനന്തശയനോട് മേല് അനന്തശായിയാഹ കയ്യിലെന്നിരിക്കാം അരി കമ്പു ഗദ അംബുജൈഹി സ്ഫുരന്തം, ശംഖ് ചക്രം ഗദൈ പത്മം ഇതെല്ലാം വെച്ചിന്ത് സ്ഫുരന്തം அப்படியே തിളങ്ങറത മിന്നി തിളങ്ങിന്ത് സുരസിദ്ധൗകപരീതം, ദേവന്മാരെല്ലാം സിദ്ധന്മാരെല്ലാം കൂട്ടം കൂട്ടമാ ചുറ്റും നിൽക്ക അവ ഭഗവാനെ സ്തുതി പണ്ണ് പരമം പുരുഷം ത്വാം ആലുലോകെ പുരുഷോത്തമനാനന്ദ ഭഗവാന് മഹാവിഷ്ണുവങ്ക നന്നാ തെരിയറത. അപ്പൊ ആദ്യം ശ്രീകൃഷ്ണനെ അകം കണ്ടത്, രണ്ടാന്തരം മുങ്ങി பார்த்தப்போ அங்க ചതുർബാഹുവാന് அந்த അനന്തശായിയെ പാക്കറാർ. സഹ തഥാ പരമാത്മസൗഖ്യ സിന്ധൗ, அந்த Akroora க்கு அந்த வைகுண்ட தரிசனம் கிடைச்சதும் அப்படியே பிரம்மானந்தத்துல அவர் பிரம்மானந்தமாகப்பட்ட சமுத்திரத்தில മുങ്ങിന മാതിരി ഇരുന്നതാം. വിനിമഗ്നഹ, അതിലെ മുങ്ങി அப்படியே മുങ്ങിപ്പോയനെ മാതിരി ഇരുന്നതാം. പ്രകാരഭേദൈഹി പ്രണുവൻ, அப்படியே നിറയെ പല തരത്തിലെ ഭഗവാനെ സ്തുതി പണ്ണറാ. നമ്മളെന്താ ഒരു പരമാനന്ദமான ഒരു അവസ്ഥയിലെത്തർത്തേ പലപ്പോഴും സ്തുതിയൊന്നും വരാതെ എല്ലാം സ്തുതി പണി വെച്ചിരുപ്പോ ആനാ അന്ത സമയത്തിൽ നമ്മൾക്ക് ഒരു സ്തുതിയും വരാതെங்கிறതാക്കും സത്യം. പുനഃ ച അവിലോക്യ പ്രകാരഭേദൈഹി പ്രണുവൻ പുനഃ ച അവിലോക്യ, அதுக்கப்புறம் கண்ணை திறந்து பார்த்தப்போ அங்க ஒண்ணுமே காணல, ജലം മാത്രം தான் இருക്കാം. ഹർഷസിന്ധോ അനുവൃത്യ, നേരത്തെ അവർക്ക് കടച്ച ആനന്ദ സിന്ധുവ அப்படியே മനസ്സിലെ വെച്ചെന്താരാ. പുളകാവൃതഃ ത്വാം യയൗ, அப்படியே അവർക്ക് രോമാഞ്ചമുണ്ടാച്ചാം, കോരി തരിച്ച് എന്താ മയിർക്കൂച്ചെടുത്തത് അവരിരിക്കെ നേരെ அந்த രഥத்துக்கு കിട്ടക്ക വറാരം. അവരോട് அந்த മാധ്യാനിക കർമ്മങ്ങളെല്ലാം പണ്ണിനத்துക്കപ്പുറം ജലേ ശീതളിമാ മഹാൻ കിമു. அப்போ கிருஷ்ணருக்கு என்னாச்சு Akroora சித்தப்பா, உங்களுக்கு அங்க ரொம்ப குளிரா இருந்ததா? என்னன்னா ரோமமெல்லாம் இப்படி எந்திருந்து நிக்கிறது இல்லையா, தண்ணிக்கு ரொம்ப குளிரா இருந்ததா தண்ணி? எது அசௌ புலகா, அப்படியே உங்களோட ரோமம் எல்லாமே எங்கிருந்து நிற்கிறது, கோரி தரிச்சிருக்கீளே நீங்கள். இதி சோதிதேன, இப்படி பகவான் கேட்க, அதிஹர்ஷ நிருத்தரேண தேன சார்த்தம் அதுக்கு ആനന്ദം ഉണ്ടായി. ആനന്ദത്തിനാൽ അക്രൂരருக்கு அதுக்கு ഒരു ആൻസറും ചൊല്ല മുടിയலையா, ഉത്തരമേ ചൊല്ല മുടിയാതയ്ക്ക് ഇരുന്ന രഥവാസി പവനേശ, രഥത്തിലൊക്കാന്തിരുന്ന ഹേ ഗുരുവായൂരപ്പ, ത്വാം മാം പാഹി, എന്നെയും പരിപാലിക്കണമേ, എന്നെയും രക്ഷിക്കണമേ அப்படின்னு പ്രാർത്ഥന പണ്ണറാർ ഭട്ടതിരി. ഹരേ krishna.